ഞാൻ ചോദിച്ചു, തമ്പി സാർ എന്തിയെ? വരും എന്ന് മാത്രം പറഞ്ഞു.
ഒറ്റയ്ക്ക് നേരെ വീട് വരെ വന്നോ? ഫസ്റ്റ് വരവ്.
ഒറ്റയ്ക്ക് ഇറങ്ങി വന്ന് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛനോടാണ് ഞാൻ ഇന്നാരാണ് അതാണ്. അപ്പം അതിന് മുമ്പ് തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞു ഇന്നാരാണ് വരുന്നത് നടൻ. അപ്പം എൻ്റെ അമ്മയ്ക്ക് നല്ല പരിചയം, കാരണം അന്ന് ഈ നാന സിനിമാ മാസിക
അല്ല, ഞാൻ ഇന്നോരാണെന്ന് പറയാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ?
ഉണ്ട്, അതാ പറഞ്ഞേ. അപ്പം ഈ നാനയിലൊക്കെ നാന അന്ന് കൃഷ്ണസ്വാമി റെഡ്ഡി അദ്ദേഹമൊക്കെ ഉള്ള സമയത്ത് എൻ്റെ ചേട്ടനായിരുന്നു ഫാമിലി ഡോക്ടറൊക്കെ അദ്ദേഹത്തിൻ്റെ.
ആ ആ
അപ്പോൾ അങ്ങനെ ഈ നാനയൊക്കെ വീട്ടിൽ വരുന്നതുകൊണ്ട് ഇതൊക്കെ വായിച്ചിട്ട് അമ്മയ്ക്ക് ഇതെല്ലാം അറിയാം. പിന്നെ കൂടുതൽ ആ കൂടുതലും അദ്ദേഹം ഈ പറഞ്ഞ എം ടി വാസുദേവൻ നായർ സാറിൻ്റെ ഹീറോ കഥാപാത്രങ്ങളുടെ ഒരു ഭാഷയും രീതി, ആ നാട്ടുപുറമാണല്ലോ, രണ്ടുപേരും ഒരേ നാടാണ്.
അറിയാം, ആളെ അറിയാം. ആ നാടാ.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നന്നായിട്ടറിയാം. ചേച്ചിക്ക് പിന്നെ കണ്ടപ്പോഴും അയ്യോ സുകുമാരനോ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. വന്നപ്പോഴും ഇതിനാണ് വന്നതെന്ന് എൻ്റെ അച്ഛനറിയില്ല.
ആ, വലിയ ചേച്ചിക്ക് അറിയാലോ ഇതിനാ വന്നേന്നുള്ളത്.
അദ്ദേഹം സത്യം അതെനിക്കൊരു സൂചന ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും ഉണ്ടത്.
ആ അന്നേരം പക്ഷെ ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നു.
പക്ഷെ ഒന്നും അറിയാൻ ഏതായാലും ഞാനിങ്ങനെ നല്ല കുഞ്ഞായിട്ട് അവിടെ നിന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു.
ആ
വാസ്തവത്തിൽ ആദ്യം പറഞ്ഞ അച്ഛനെ എപ്പോഴും പറയത് വളരെ മാന്യമായിട്ട് വന്നിട്ട് ഞാൻ അച്ഛൻ്റെ മകളോട് ഞാനാണ് നിർബന്ധിച്ച് അച്ഛനെ അമ്മയും വന്ന് കാണണം. ഈ കുട്ടിക്ക് ഈ കുറച്ചൊരു പൊട്ടൻഷ്യലൊക്കെ ഉള്ള ഒരു ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ്, എന്തിനാണ് ഇവർ ഈ സിനിമയിലൊക്കെ വന്ന് കിടന്നിട്ട് അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അല്ല, സിനിമയൊക്കെ അത്യാവശ്യം ചെയ്തു, അവരില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതല്ല അവർക്കൊരു പറ്റിയൊരു ജീവിതം എന്ന് പറയുന്നത് കുറച്ചുകൂടെയൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടോടുകൂടി ജീവിക്കുന്നതാണ് നല്ലത്. കാരണം എന്നൊക്കെ പറയും കുറേ കാര്യങ്ങളിങ്ങനെ അങ്ങ് സംസാരിക്കുക.
അച്ഛന് ക്ലാസ് എടുത്തു.
അതെ, അപ്പം അച്ഛൻ എന്നെ വിളിപ്പിച്ചു, ഡാ അല്ല ഇവിടെ വാ, എത്ര നാളായിട്ടറിയാം. ഞാൻ പറഞ്ഞു ഞങ്ങൾ കുറച്ച് സിനിമയിലൊക്കെ ഒന്നിച്ച് അഭിനയിച്ചു. ആ അപ്പോൾ അച്ഛ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞു, പി എം ജിയിലാണ് അദ്ദേഹം ഈ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ അച്ഛൻ പി എം ജി ഒക്കെ എല്ലാം ഉണ്ട്.
പിന്നെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോ സിനിമ അന്ന് കാലത്ത് ഒരാൾക്ക് സിനിമാക്കാരനെ കെട്ടിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ലെക്ചറും മറ്റേ ടാൻസാനിയ ഉൾപ്പെടെ കിടക്കുക.
അല്ലല്ല അതല്ല അതല്ല ആ അല്ല ഇല്ല. എന്നിട്ട് അച്ഛൻ പറഞ്ഞു ശരി, ഞാൻ എൻ്റെ മ അതെൻ്റെ ചേട്ടൻ ന്യൂസിലൻഡിൽ ഹീമറ്റോളജിയുടെ സ്പെഷ്യലൈസേഷനൊക്കെ ആയിട്ട് എൻ്റെ മകനുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കണം, ഇത് ഒരു മാസമല്ലേ ആയുള്ളൂ ഇപ്പോൾ വീട്ടിലോട്ട് വന്നിട്ട് ഒന്ന് സംസാരിക്കാനുള്ളൊരു സമയം തരണം എന്ന് പറഞ്ഞു. ശരി അച്ഛാ, ഞാനിവിടെ ഉണ്ട്, പത്ത് ദിവസം ഇവിടെ ഉണ്ട്, തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങാണ്, പറഞ്ഞാൽ മതി. അന്ന് രാത്രി എൻ്റെ അച്ഛൻ ചേട്ടനുമായിട്ട് സംസാരിക്കുക. അപ്പോൾ ചേട്ടൻ ഇമ്മീഡിയറ്റായിട്ട് ചെയ്തത് കൃഷ്ണസ്വാമി റെഡ്ഡിയാരും ഒക്കെ ആയിട്ട് ചോദിച്ചു, ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയാം, ഞാൻ ഈ പറഞ്ഞ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, കുറേ സിനിമകൾ കണ്ടു. അപ്പോൾ അപ്പോൾ അവരൊക്കെ വിളിച്ചപ്പോൾ അന്ന് അയ്യോ ഞാനെപ്പോഴും പറയാം റെഡ്ഡിയാസാൻ്റെ മറുപടി രണ്ടെണ്ണം അടിക്കുമെന്നേ ഉള്ളൂ, നല്ല പയ്യനാന്ന്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഗാന്ധിയന്മാരുടെ ഇടയിൽ ഈ അടി ഒരിച്ചിരി ഇല്ല.
ഇല്ല. ഉം.
അയ്യോ, അപ്പോൾ അതൊക്കെ രണ്ടെണ്ണമൊക്കെ കഴിക്കുന്നേ ഉള്ളൂ, പക്ഷെ അതൊന്നും നോക്കണ്ട, നല്ല ചെറുക്കനാ, അല്ല നല്ല വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, മലബാറിലെ വലിയ കുടുംബത്തിലെ ഒരു പയ്യനാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ പറഞ്ഞു, വെച്ചാൽ ആലോചിച്ചോട്ടെ, കാരണം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പുള്ളി ചേട്ടന് പിന്നെ അതൊന്നും പ്രശ്നമല്ലല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ രണ്ടെണ്ണം അടിക്കുന്നതൊക്കെ വലിയ മഹാ തെറ്റാന്നൊന്നും ചേട്ടൻ പറയത്തില്ല. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. ശരി, വിളിച്ചു അച്ഛൻ. അപ്പോൾ സുഖന്റെ അച്ഛൻ വന്നു. എന്നിട്ട് ആദ്യം പറഞ്ഞത്, അമ്മേനെ ഈ കല്യാണത്തിന് കൂട്ടണ്ട കേട്ടോ, കാരണം അവള് കഴിഞ്ഞ നാല് വർഷമായിട്ട് കല്യാണം ആലോചിച്ചിട്ടേ ഇവനിങ്ങനെ കല്യാണം വേണ്ട കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് തട്ടിപ്പോയത് ഇതിനാണ്. പക്ഷെ അത് വെറുതെയാ, ഇത് ഞങ്ങൾ തമ്മിൽ നാല് വർഷമായിട്ട് അതെ ഒരു ഒരു വർഷമായിട്ട് എനിക്കറിയാവും.
ആ, അതായത് അത് നാല് വർഷം വേണ്ടെന്ന് പറഞ്ഞതിന്റെ ആരോപണം നമ്മുടെ തലയിലായി, ഒരു കാര്യമില്ലാതെ
പക്ഷേ മൂന്ന് മൂന്നര, അതായത് എം എ കഴിഞ്ഞ് ജോലിക്ക് കയറിയപ്പോൾ തൊട്ട് കല്യാണം ആലോചിക്കുക. പക്ഷേ ഒന്നും പിടികൊടുത്തില്ല.
വേണ്ടാന്ന് പറയുന്നു. തിരക്ക്.
അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവസാനമായപ്പോൾ തീരെയും പിടികൊടുക്കുന്നില്ല. മിക്കവാറും സുഭദ്ര, സുഭദ്ര എന്നാ അമ്മയുടെ പേര്, സുഭദ്രയ്ക്ക് ഒരു പക്ഷേ തോന്നുന്നത് ഓഹോ ഇതിനായിരുന്നല്ലേ അവൻ ഈ തെന്നി തെന്നി പോയത് എന്ന് തോന്നുമായിരിക്കാം സ്വാഭാവികം. അപ്പോൾ അതുകൊണ്ട് അത് അച്ഛൻ പറഞ്ഞ അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, ബാക്കി കാര്യങ്ങൾ അദ്ദേഹം അങ്ങേക്ക് സമ്മതമാണോ, പിന്നെ ആങ്ങളമാരുണ്ട്, എന്തിനാ പറയുന്നത്. അത് കഴിഞ്ഞൊരു ഒന്നര മാസം കഴിഞ്ഞൊരു ഒക്ടോബർ പതിനേഴാം തീയതി രാവിലെ തുലാമാസം ഒന്നാം തീയതി, ആ ശരി എല്ലാവരും ഒന്നും വേണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് പേര്, അതെനിക്ക് എൻ്റെ ചേട്ടന്മാർ വല്യച്ഛന്മാരോടൊക്കെ ഒന്ന് പറയണം, അവളുടെ അമ്മാവന്മാരുണ്ട് ഇവിടെ തിരുവനന്തപുരത്ത് രണ്ട് പേര്. അപ്പോൾ അച്ഛനും പറഞ്ഞു എനിക്കും അതെ ഒരു മൂന്നാലഞ്ച് പേരേ ഉള്ളൂ പറയാനായിട്ട്, ഇതിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഒരു ആഘോഷവും വേണ്ട, ചെറിയ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ട്, അന്ന് ചേട്ടൻ്റെ വഴുതക്കാട് വേറെ ഇപ്പം അത് കൊടുത്തു.
ചെറിയ കല്യാണമായിരുന്നോ? മറ്റേ അല്ലാതെ വലിയ മറ്റേ സിനിമാ നടൻ സിനിമാ നടി കല്യാണം ആയില്ല, ചെറിയ പരിപാടിയായിരുന്നു.
അയ്യോ ചെറിയ പരിപാടി, വിളക്ക് കത്തിച്ച് ഒരു പലകപ്പുറത്ത് മുണ്ട് നേരിയതൊക്കെ വിരിച്ച് ഇരുന്ന് താലി കെട്ടി കല്യാണം കഴിഞ്ഞ ഏറ്റവും വലിയ കോമഡി എവിടാന്നറിയോ?
പരിപാടിയായിട്ട് കഴിച്ച്
ഒരു ചെറിയ ന്യൂസ് ഇൻഡസ്ട്രിയിൽ സുകുമാരൻ്റെ കല്യാണമാണോ മല്ലികയെ കെട്ടുന്നത് അതൊക്കെ ഒരു ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്. അന്ന് എൻ്റെ നീലാകാശം എന്ന് പറഞ്ഞ പടം ഷൂട്ടിംഗ് തുടങ്ങുക കൊല്ലത്ത്. അന്നൊരു നീല ഹോട്ടലുണ്ട് കൊല്ലത്ത്, S K Nair sir Malayattoor സാറൊക്കെ സ്ഥിരം അവിടെ. അപ്പോൾ അങ്ങനെ പുള്ളി എന്ത് ചെയ്തു, രാവിലെ ഏഴ് നാൽപ്പതിനും എട്ട് പത്തിനും ഇടയ്ക്കാണ് മുഹൂർത്തം. വിളിച്ചു പറഞ്ഞു, തോപ്പിൽ ഭാ സാറിനോട് വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരു പത്ത് മണിയാവും എത്താനായിട്ട്, ഞാനിപ്പോൾ ഇന്നലെ മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്ത് വരേണ്ട അത്യാവശ്യ കാര്യമുണ്ട്, ഞാനിപ്പോൾ അങ്ങ് ആ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആൾ ജുബ ഊരി കസവുമുണ്ട് ഊരി കൈലി, സാധാരണ ഷൂട്ടിങ്ങിന് പോകുന്ന സ്റ്റൈലിൽ ഒരു കൈലി എടുത്തെടുത്ത് ഒരു ഷർട്ടും ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് മണിയാവുന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു കൈലി, അന്നത്തെ അന്നൊരു പ്രത്യേക കൈലിയുണ്ട്, എനിക്ക് തോന്നുന്നു പിഷാരടിക്ക് അറിയായിരിക്കും, ഈ ഗൾഫിൽ കിട്ടും ഇങ്ങനെ പൂക്കളും അതൊക്കെ.
നല്ല ഉടുത്താ നിൽക്കുകയല്ലേ, ഊരിപ്പോ കിശ് കിശാന്ന് ഒരച്ചാ തീ പാറും, അതുപോലത്തെ കയ്യില്.
സത്യം, ഒരു കൈലിയും ഒരു ഷർട്ടും ഒക്കെ ഇട്ട് ഇറങ്ങിയപ്പോൾ അമ്മ, അയ്യേ മോനെ പാപ്പയൊക്കെ അവിടെ ഇരിക്കുന്നത് എന്തിനാ ഇപ്പോഴേ മുണ്ടൊക്കെ മാറ്റിയത്? അപ്പോൾ എൻ്റെ ചോറാണമ്മേ, ഞാനേ ഒന്ന് കൊല്ലത്ത് ഷൂട്ട്, അല്ല അത് പറഞ്ഞായിരുന്നു, അവൾ പറഞ്ഞായിരുന്നു ഇത് കൊല്ലത്ത് ഷൂട്ട് ഇപ്പം പോണോ, ആ പോണം എന്ന് പറഞ്ഞ് കല്യാണത്തിൻ്റെ അന്ന് ചടയത് രണ്ട് ഇഡ്ഡലിയും കഴിച്ചേച്ച് കൈലി ഇട്ട് ഇതോടെ ഒറ്റ പോക്ക്.
കല്യാണത്തിന്റെ അന്ന്.
അതിൻ്റെ തമാശ അല്ല, അവിടെ ചെന്ന് നീലാ ഹോട്ടലിൽ ചെന്ന് മലയാറ്റൂർ സാറിനോടും എസ് കെ നായർ സാറിനോടും പറഞ്ഞു, ചേട്ടാ പുറത്ത് വിടരുത്, ഒരു ചെറിയ ചടങ്ങ് കഴിഞ്ഞാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് നേരെ സെറ്റിലോട്ട് ചെല്ലുന്നു. മീന ചേച്ചി, ആ സുകുമാരാ ഇന്ന് നിൻ്റെ കല്യാണം പറ്റുമായിരുന്നു മല്ലി, എന്താ അല്ല ആരണ്ടൊക്കെ പറഞ്ഞു നിൻ്റെ കല്യാണം ആണെന്ന് പറഞ്ഞു. ആ അങ്ങനെ വഴിയെ പോകുന്നവരെന്തെല്ലാം പറയും ചേച്ചി, പിന്നെ കല്യാണം രാവിലെ കല്യാണത്തിന് പോയച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നുള്ള മട്ടിൽ അദ്ദേഹം സുന്ദരമായിട്ട് അതൊക്കെ തഴഞ്ഞ് ആ ചോദ്യത്തിന് ഉത്തരവും പറഞ്ഞില്ല. ആ ആ
ചില ആളുകൾ സിനിമ എന്ന് പറയുന്നതിൻ്റെ ഒരു ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലെയർ ജീവിതത്തിൽ കൊണ്ടുവരാറില്ല.
ഇല്ല
ചിലർ സിനിമാ നടനാണ്, അല്ലെ സിനിമയുടെ എഴുത്തുകാരനാണ്, സംവിധായകനാണെന്നുള്ളതൊക്കെ സിനിമ ലൊക്കേഷനിൽ പോയി തപ്പിയെടുത്ത് കണ്ടുപിടിച്ചാൽ പോലും നമുക്ക് ഇയാൾ സിനിമയ്ക്കുള്ളിൽപ്പെട്ട ഒരാളാണെന്ന് നമുക്ക് തോന്നില്ല.
ശരിയാ.
അങ്ങനെ ലളിത ജീവിതം നയിക്കുന്ന ഒരാളാണ് ഇനി വരാൻ പോകുന്നത്.
ആ ആ
സുകുമാരൻ സാറുമായിട്ട് വലിയ ആത്മബന്ധമുള്ള ഒരാളാണ്. എം ടി വാസുദേവൻ നായർ സാർ എഴുതി കൊടുത്ത പോലെ പിന്നീട് കുറേ നെടുനീളൻ ഡയലോഗുകൾ അദ്ദേഹം കൊണ്ട് പറയിപ്പിച്ചിട്ടുള്ള ഒരാളാണ്.
അയ്യോ
ഞാനീ പറഞ്ഞത് ആ എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇത്രയധികം സിനിമകളുടെ തിരക്കഥ എഴുതിയ ഒരാളാണെന്ന് നമുക്ക് തോന്നാൻ നടക്കുന്ന ഒരാളാണ്.
സ്വാമി, അയ്യോ ഈശ്വരാ, എത്രയോ ഹിറ്റ് കഥാപാത്രങ്ങൾ സ്വാമി.
ഹൃദയപൂർവ്വം
ആ എറണാകുളം ശിവക്ഷേത്രത്തിൽ രണ്ടുപേരേ ഉള്ളൂ സിനിമാക്കാർ പണ്ട്. ഒരാളിപ്പോൾ ഇല്ല, ജയറാം സ്വാമി, ഒന്ന് പിന്നെ നമ്മുടെ S N Swami sir.
Swami sir
ശിവനെ കാണാൻ പോയാൽ സ്വാമിയും കൂടെ കാണും.
കാണും. സ്നേഹപൂർവ്വം നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നിരവധി അനവധി സൂപ്പർ മെഗാ ഹിറ്റ് ചിത്രങ്ങളുടെ തിരക്കഥയും സംഭാഷണം ഒരുക്കിയ പ്രിയപ്പെട്ട S N Swami sir.
അയ്യോ ഈശ്വര ഈശ്വര, ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്ന സ്വാമിയൊക്കെ കാണുമ്പോഴാണ് സത്യത്തില്.
Sir നമസ്കാരം, ഇരിക്കൂ സാർ. സി ബി ഐ ഡയറി ഗ്രൂപ്പിലല്ലേ ആദ്യമായിട്ട് സുഖേട്ടനുമായിട്ട് ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്?
അല്ല, മൂന്നാം മുറയിൽ.
മൂന്നാം മുറയിലാണ് ഒന്നിച്ച് വരുന്നത് അല്ലേ? അത് കഴിഞ്ഞ് കുറച്ചധികം സിനിമകളിലില്ലേ സ്വാമി സാറായിട്ട്?
എൻ്റെ ആറോ ഏഴോ സിനിമയിലുണ്ട്.
പിന്നെ
ആ സിനിമകളിലുണ്ട്. ഓഗസ്റ്റ് ഒന്നിലുണ്ട്,
വോയിസിലൊന്നുണ്ട്,
ജാഗ്രത
ജാഗ്രതയിലുണ്ട്,
ജാഗ്രതയിലുണ്ട്,
ജാഗ്രത സി ബി ഐ
കാർണിവലിലുണ്ട്, അടിക്കുറിപ്പ്,
പിന്നെ ഇതിലുണ്ട്, അടിക്കുറിപ്പിലുണ്ട്.
അടിക്കുറിപ്പിലുണ്ട്.
ആ കുറച്ച് സിനിമകളുണ്ട്. സുഖേട്ടൻ, ഞാൻ വെറുതെ നേരെ ഒരു തുടക്കത്തിന് വേണ്ടി ചോദിക്കുകയാണ്, ഈ സ്വാമി സാറിനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ മറ്റേ അയ്യരെ സ്വാമി എന്ന് വിളിക്കുന്നുണ്ടല്ലോ അതിനകത്ത്. കാരണം ബാക്കി ആരും അങ്ങനെയൊന്നും വിളിക്കുന്നില്ല. സുഖമായിട്ട് പറയണേ, ഒരേ തവണ ചക്ക വീണ് മോലിയെത്തെന്നും പറഞ്ഞ് സ്വാമി എന്നും പറഞ്ഞ് സ്ഥിരം പറയുന്നുണ്ട്. അത് എങ്ങനെ വന്നു?
അത് ആ സുഖേട്ടൻ്റെ സ്ലാങ്ങിൻ്റെ സുഖം വേറെയാണ്.
ആ
അതായത് പ്രത്യേകിച്ച് ചില ടിപ്പിക്കൽ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോൾ സുഖേട്ടൻ ചില രീതിയിലത് പ്രസൻറ്റ് ചെയ്യും. അത് മുൻകൂട്ടി നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ മൂപ്പരത് ഒരു പുള്ളിക്കങ്ങ് ഇഷ്ടമായാലുണ്ടല്ലോ തകർക്കും.
ആ കുത്തും കോമയും. ഈ ഓഗസ്റ്റ് ഒന്നിലല്ലേ മുഖ്യമന്ത്രി?
അതെ അതെ
അതിലാ ഒരു വളരെ ഫേമസ് ഡയലോഗുണ്ട് മമ്മൂട്ടിയും സുഖേട്ടനും തമ്മിൽ.
അതായത് ഒരു കാറിൽ കയറാൻ നിൽക്കുന്നിടത്താണോ ഒരാൾ ചാ കൊല്ലാൻ
ആ ആ
ആ അതെ അതെ കറക്റ്റ്, ശരിയാ.
തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ രക്ഷിക്കാൻ പറ്റില്ല.
അതെ
ഒരാൾ ചാവാൻ തുനിഞ്ഞിറങ്ങിയാൽ മമ്മൂക്കയായിട്ട് one two three one two three എന്ന് പറഞ്ഞ് ഇങ്ങനെ തർക്കമാണ് അല്ലേ?
അതെ അതെ അയ്യോ
അത്
അവര് ക്ലാസ്മേറ്റ്സും ആയിരുന്നു ആ പടത്തിൽ.
അതെ.
അങ്ങനെ പറയണം നമ്മൾ.
ആ ഒരുപാട് പടങ്ങളിൽ എഴുതിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സൗഹൃദം എന്ന് പറയുന്നത്?
ഞങ്ങൾ തമ്മിൽ ഒരു ഈ സിനിമയ്ക്കപ്പുറം ഉള്ള സൗഹൃദം അങ്ങനെ ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഉണ്ട്. ആ സൗഹൃദത്തിൻ്റെ ഭാഗമായിരിക്കും ലാസ്റ്റ് സുഖേട്ടൻ്റെ കൂടെ എനിക്ക് ട്രിവാൻഡ്രം വരെ പോകേണ്ടി വന്നു.
ശരിയാ, സത്യം.
ഹോസ്പിറ്റലിൽ നിന്ന് മാക്ടയുടെ ഓഫീസിൽ നിന്ന്, ഞാൻ മാക്ടയുടെ സെക്രട്ടറിയാണ്, അവിടെ വന്നു. അവിടെ കുറേ നേരം ഒരു ഉപചാരമൊക്കെ നടന്നതിന് ശേഷം ഞാനും ജോഷിയും കൂടെയാണ് അങ്ങ് ട്രിവാൻഡ്രത്തേക്ക് പോയത്.
ഒന്ന്
പൊതുവേ ഈ ഞാനങ്ങനെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ എൻ്റെ കെ ടി യുവിൽ വളരെ ഈ നമ്മളെപ്പോഴും ഈ നിഷേധിയാണ്, തൻ്റേടിയാണ്, അങ്ങനെ ഒരു ഒരു മാർക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും അത്രയും വലിയൊരു നിഷേധിയും തൻ്റേടിയൊക്കെ ആയിട്ടുള്ള ആളാണോ?
എനിക്കതൊന്നും ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ എന്ത്-
അങ്ങനെ ഒരു നിഷേധി എന്നൊക്കെ പറയാൻ തക്കവണ്ണം എന്താ, ഉള്ള കാര്യം തുറന്നു പറയും. ഇപ്പം രാജു ആ ടൈപ്പാണ്.
ആ
ആ രാജു അങ്ങനെ, രാജുവിന് അങ്ങനെ ഒളിച്ചു കളിയൊന്നുമില്ല, ഉള്ള കാര്യം തുറന്നു പറയും. അതിലെന്താ തെറ്റ്? ആ ഒരു ഒരു പരിധിവരെ
അല്ല, അത് എന്താ തെറ്റെന്ന് ചോദിക്കുന്നത് കേൾക്കാൻ മനസ്സുള്ളവരോട് പറഞ്ഞാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് തെറ്റായി പോകും. നമ്മ അതിഷ്ടമുള്ള ആളുകളുണ്ട്.
ഏയ് അതൊന്നുമില്ല. ഇപ്പം ഞാൻ പറയാം, മമ്മൂട്ടി എന്ന് പറഞ്ഞ ആളും വളരെ വളരെ ഫ്രാങ്കായിട്ട് സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ
ആ
അതെ,
ഒളിച്ചൊന്നും അയാൾ
അല്ല മല്ലിക ചേച്ചി,
സത്യം, ശരിയാ.
ആ.
ഞാൻ ഇടയ്ക്ക് ആലോചിച്ച് ഞാനൊരു ചോദ്യമായിട്ട് ആലോചിച്ചൊരു കാര്യമാണ്. അതിപ്പം സ്വാമി സാർ വന്നതിന് ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ കേട്ടിട്ടുള്ളത് ഏഹ്, സുഖു സാറ് വളരെ ഓപ്പണായിട്ട് പച്ചയ്ക്ക് കാര്യം തുറന്നു പറയുന്ന ആളാണ്.
അതെ,
അതേ സ്വഭാവമാണ് മല്ലിക ചേച്ചിയും, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും.
എനിക്കും അതെ. എനിക്കറിയാവുന്ന കാര്യം അറി വേറൊരു രീതി പ്രസൻറ്റ് ചെയ്യാൻ എനിക്കറിയാൻ വയ്യ. എനിക്കറിയാവുന്ന അതുപോലെ ഞാൻ പറയും.
അപ്പൊ വഴക്കിനുള്ളൊരു സാധ്യത കൂടുതലല്ലേ? എപ്പോഴും ഒരാൾ പാവവും ഒരാൾ അങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു കണക്ക്.
ആയിക്കോ അല്ല, സത്യം പറഞ്ഞാൽ വഴക്കുണ്ടാകില്ല. ആ വഴക്ക് അത്ര ശാശ്വതമായിരിക്കത്തില്ല, പെട്ടെന്ന് തീരും.
ആ
ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ് ജീവിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം രാത്രിയിൽ. സത്യം.
അപ്പൊ അതായത് ഒന്നും അവനവന്റെ തലയിൽ ലോഡില്ല.
ഇല്ല, ഇറക്കി വെക്കും.
എന്ത് ലോഡ് കിട്ടിയാലും അപ്പൊ തന്നെ ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. സമകാലീനനായിട്ടുള്ള ഒരാൾ കൂടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ആരാത് കണ്ടോളൂ.
മൈസൂർ ബോർഡറിൽ ഒരു എസ്റ്റേറ്റിൽ മക്കളും മല്ലികയുമായി പോയി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം എറണാകുളത്താണ് താമസം. അവിടെ അദ്ദേഹത്തിന് സുഖമില്ല, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഞാൻ കാണാൻ പോയി. അപ്പോൾ എന്നോട് ചോദിച്ചുടാ, ഒരു സിഗരറ്റ് വലിക്കുക എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു, നീ ഒന്ന് ഇറങ്ങി വാ, വരുന്ന വന്ന് കഴിയുമ്പോൾ നമുക്ക് വലിക്കാന്നൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് മടങ്ങിപ്പോകുന്നു. പക്ഷേ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഇതേ സമയത്ത് വളരെ മോശമായ ഒരു ന്യൂസാണ് കിട്ടിയത്. അവൻ നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയി. എന്തുമാവട്ടെ, സോമനെ പറ്റി പറഞ്ഞാലും സുകുമാരനെ പറ്റി പറഞ്ഞാലും മറ്റുള്ളവരെ പറ്റിയൊക്കെ പറയുമ്പോഴും ഇവരെല്ലാം പോയത് അവരവരുടേതായ തനതായ വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടാണ് ഈ രംഗത്ത് നിന്ന് പിരിഞ്ഞു പോയത് എന്നുള്ള ഒരു സന്തോഷമേ ഉള്ളൂ. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ആ കൂട്ടത്തിൽ മതിച്ചേട്ടനും ഞാനുമൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും മിക്കവാറും ഒക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു.
ജഗദീശ്വരൻ അവർക്ക് സ്വർഗീയ സ്ഥാനം എന്ന് വെച്ചാൽ സ്വർഗത്തിൽ കിട്ടാവുന്നതിലേക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു സിംഹാസനം അവർക്ക് കൊടുക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെ ചെന്നിട്ട് കാണാം എന്ന് പറയാനൊക്കെ ഉള്ളൂ.
സത്യം കേട്ടോ. തലേ ദിവസം വന്നപ്പോൾ എൻ്റെ സിഗരറ്റ് വലി നിർത്താൻ ഇവള് കള്ളത്തരം പറഞ്ഞ് എന്നെ ഇവിടെ കിടത്തിയിരിക്കുക അതൊക്കെ ചുമ്മാ തമാശ പോലെ രണ്ടുപേരും കൂടെ ചിരിയും ബഹളവും. അയ്യോ ഈശ്വര, അപ്പോഴൊക്കെ നമുക്കൊരു ചിന്ത പോലും ഇല്ല ഒരു വയ്യാതാവും പിന്നെ എന്നൊക്കെ.